ഇന്നത്തെ വീഡിയോയിലെ കൺജനിറ്റൽ അഗാംഗ്ലിയോണിക് മെഗാകോളോൺ അല്ലെങ്കിൽ Hirschprung's Disease എന്ന് പറയപ്പെടുന്ന ഒരു ജനിതക വൈകല്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഇത് ജനിച്ച കുട്ടികളിൽ കാണുന്ന ഒരു രോഗമാണ്, കുടലിനെ ബാധിക്കുന്ന രോഗമാണ്. Distal part of the colon, അതായത് സിഗ്മോയിഡ് കൊളോൺ, റെക്ടവുമായി കൂടിച്ചേരുന്ന ആ ഭാഗത്തുള്ള കൊളോണ്, അവിടെയുള്ള ആബ്സെൻസ് ഓഫ് ഗാംഗ്ലിയോണിക് സെൽസ്, ആ ഗാംഗ്ലിയോണിക് സെൽസിന്റെ അഭാവം, ആ ഭാഗത്തുള്ള അഭാവം ആണ് ഈ ഒരു അസുഖത്തിന് കാരണമാകുന്നത്. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം സാധാരണ രീതിയിൽ 48 മണിക്കൂറിനുള്ളിൽ ഒരു കുഞ്ഞ് മെക്കോണിയം അഥവാ ഫസ്റ്റ് സ്റ്റൂൾ പാസ് ചെയ്യേണ്ടതാണ്. അപ്പൊ ആ ഒരു സ്റ്റൂൾ പാസ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമുക്കിത് സസ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ റിബൺ ലൈക്ക് സ്റ്റൂള് പോവുകയാണെങ്കിൽ തന്നെ ഒരു റിബൺ പോലെ പോകുന്ന രീതിയിലാണ് സ്റ്റൂള് പോകുന്നത്. വളരെയധികം ഫൗൾ സ്മെല്ലിംഗ് ഉള്ള സ്റ്റൂളാണ്. അപ്പൊ ഈ ഇത്തരത്തിൽ കുടൽ വീക്കം എന്ന് മലയാളത്തിൽ പറയാവുന്ന ഒരു രോഗമാണിത്. കുഞ്ഞുങ്ങൾക്ക് ഛർദി, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും വയറ് വീർക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനിച്ച കുഞ്ഞ് മെക്കോണിയം പാസ് ചെയ്തില്ലെങ്കിൽ തന്നെ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് ഈ രോഗമുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. ഒരു പ്ലെയിൻ എക്സ്റേയിലൂടെ അല്ലെങ്കിൽ ആ ഒരു റെക്ടൽ ഭാഗത്തുള്ള സാമ്പിൾ നോക്കുവാണെങ്കിൽ ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞാൽ ഗാംഗ്ലിയോണിക് സെൽസിന്റെ ആബ്സെൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖം ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു സർജറി വേണ്ടി വരും. ഒരു പുൾ ത്രൂ സർജറി, അല്ലെങ്കിൽ ആ ഒരു ഡിസ്റ്റൽ റെട്രോസിഗ്മോയിഡ് ഏരിയ, ആ ഒരു ഡിസ്റ്റൽ കൊളോണില് ആ ഭാഗത്ത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗമായിട്ട് അനസ്തമോസിസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡ്യുഹാമൽ സർജറി ഇതിന് ഈ ഒരു അസുഖത്തിന് ചെയ്യാവുന്നതാണ്. ഈ അസുഖം സസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു സർജറി ചെയ്യാം. പേഷ്യന്റിന്, കുഞ്ഞിന് NBO വെക്കുക, നിൽ പെർ ഓറൽ വെക്കുക, IV fluid ആയിട്ട് ഗ്ലൂക്കോസ് വഴി മറ്റുള്ള ന്യൂട്രീഷൻ ഐറ്റംസ് അല്ലെങ്കിൽ IV fluid കൊടുക്കാവുന്നതാണ്. വായിലൂടെ ഒന്നും കൊടുക്കരുത്. കാരണം ഒന്നാമതേ വയറ് വീർത്തിരിക്കുകയാണ്, ഛർദി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആസ്പിറേഷനിലേക്കൊക്കെ പോകാം. കുഞ്ഞിന് ചില സമയത്ത് കുഞ്ഞ് ജനിച്ച ഉടനെ വളരെ കുറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളെ ഉണ്ടാകുള്ളൂ. അപ്പൊ സാധാരണ രീതിയിൽ കുഞ്ഞിനെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ വീട്ടിൽ വെച്ച് ഈ ഒരു സംഭവം മെല്ലെ മെല്ലെ ആയിരിക്കും അറിയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വളർച്ച നിരക്ക് സാധാരണ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കുറവായിരിക്കും. അപ്പൊ തന്നെ ഇത് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒരു പ്ലെയിൻ എക്സ്റേയിലൂടെ അല്ലെങ്കിൽ ഒരു കൾച്ചറിലൂടെ, ആ റെക്ടൽ ഭാഗത്തുള്ള കൾച്ചറിലൂടെ നമുക്കിത് അറിയാൻ സാധിക്കും. പ്രധാനമായിട്ടും റിബൺ പോലെ സ്റ്റൂള് പോവുകയാണ്. ആ ഒരു മലം റിബൺ പോലെ പോകുന്ന ഒരവസ്ഥ വരാം. നമ്മുടെ ഈ സർജറിയുടെ പേര് ഡ്യുഹാമൽ സർജറി എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാം. സാധാരണ രീതിയിൽ ഒരു 5000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരു കുഞ്ഞിന് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാനാണ് സാധ്യത കൂടുതൽ.
അപ്പൊ ഈ ഒരു ആബ്സെൻസ് ഓഫ് ഗാംഗ്ലിയോണിക് സെൽസ്, ആ ഭാഗത്തുള്ള ആ ഒരു നെർവിന്റെ ആബ്സെൻസ് കൊണ്ടാണ് അവിടെ മോട്ടിലിറ്റി, ആ ഒരു ഇന്റസ്റ്റൈനൽ മോട്ടിലിറ്റി നടക്കാതെ വരികയും ആ ഭാഗത്ത് വന്നിട്ട് സ്റ്റൂള് സ്റ്റക്ക് ആവുകയും ചെയ്യുന്നു, മെക്കോണിയം പാസ് ചെയ്യാതെ വരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കണ്ടീഷൻ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോയിൽ ഇത് ആബ്സെൻസ് ഓഫ് ഗാംഗ്ലിയോണിക് സെൽസിന്റെ ഈ ഒരു ഹെയർ സ്പ്രിംഗ് ഡിസീസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഹെയർ സ്പ്രിങ്സ് എന്നൊരു ഡോക്ടറാണ് ഈ ഒരു അസുഖം കണ്ടുപിടിച്ചത്. കൺജനിറ്റൽ അഗാംഗ്ലിയോണിക് മെഗാകോളോൺ എന്ന് ഈ അസുഖത്തിന് പറയാവുന്നതാണ്. സോ ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പൊ ഈ തുടർന്ന് വരുന്ന വീഡിയോകളിലും മലയാളത്തിലുള്ള ചെറിയ വീഡിയോകൾ ഓരോ അസുഖങ്ങളെ കുറിച്ചും പറയുന്നതായിരിക്കും. അതുപോലെ GNM BSc നഴ്സിംഗിന്റെ നമ്മുടെ എഡ്യൂക്കേഷൻ, അതായത് നിങ്ങൾ 3 വർഷത്തെ GNM പഠിക്കുകയാണെങ്കിൽ 4 വർഷത്തെ BSc nursing പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഇനി വരുന്ന ദിവസത്തിലുള്ള വീഡിയോകളിൽ തരുന്നതായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ വീഡിയോകളായിട്ട് മലയാളത്തിലുള്ള എക്സ്പ്ലനേഷനുമായിട്ട് വരാം. താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you for watching. All the best.